നമസ്കാരം. ആരാണ് ആ ഭാഗ്യശാലി എന്ന കാര്യത്തിൽ ഒടുവിൽ അങ്ങനെ തീരുമാനമായിരിക്കുന്നു. തിരുവോണം ബമ്പറടിച്ച മഹാഭാഗ്യശാലി കൊച്ചിയിലെന്ന പ്രതീക്ഷകൾ തെറ്റി. ആലപ്പുഴ തുറവൂർ സ്വദേശിക്കാണ് ഇരുപത്തഞ്ച് കോടിയുടെ ആ ഒന്നാം സമ്മാനം അടിച്ചത്. എസ് ബി ഐ ശാഖയിൽ ടിക്കറ്റ് ഹാജരാക്കിയതോടെയാണ് കൊച്ചിയിലല്ല ആലപ്പുഴയിലാണ് ആ ബമ്പറടിച്ചതെന്ന് വ്യക്തമായത്. തുറവൂർ തൈക്കാട്ടുശ്ശേരി സ്വദേശിയായ SharathSNairാണ് ആ ഭാഗ്യശാലി. നിപ്പോൺ പെയിന്റ്സ് ജീവനക്കാരനായ ശരത് നെട്ടൂരിൽ നിന്നാണ് ടിക്കറ്റ് എടുത്തത്. ജീവിതത്തിൽ ആദ്യമായി എടുത്ത ബമ്പർ ടിക്കറ്റിന് തന്നെ ഒന്നാം സമ്മാനം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് തുറവൂർ സ്വദേശിയായ ശരത്. സമ്മാനം കിട്ടിയെന്ന് മനസ്സിലായപ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നുവെന്നും ഒന്നുകൂടി ഉറപ്പിച്ചിട്ട് എല്ലാവരോടും പറയാമെന്നാണ് കരുതിയതെന്നും ശരത് പറഞ്ഞു. നെട്ടൂർ നിപ്പോൺ പെയിന്റ്സ് ജീവനക്കാരനായ ശരത് ജോലിസ്ഥലത്തേക്ക് പോകുന്ന വഴിയാണ് കടയിൽ നിന്ന് ടിക്കറ്റ് എടുത്തത്. തുറവൂർ തൈക്കാട്ടുശ്ശേരി എസ് ബി ഐ ശാഖയിൽ ടിക്കറ്റ് ഹാജരാക്കി കഴിഞ്ഞു. ഫോണിൽ ലോട്ടറിയുടെ ഫോട്ടോ എടുത്തു വച്ചിരുന്നു. ഫലം വന്നപ്പോൾ ഫോണിൽ ടിക്കറ്റിന്റെ ചിത്രം നോക്കി സമ്മാനം കിട്ടിയെന്ന് ഉറപ്പിച്ചു. ആദ്യം അത് വിശ്വസിക്കാൻ സാധിച്ചില്ല. അതിനുശേഷം വീട്ടിൽ പോയി രണ്ടു മൂന്ന് തവണ ഒന്നുകൂടി പരിശോധിച്ചു. ആദ്യം സഹോദരനോടാണ് പറഞ്ഞത്. വിവരമറിഞ്ഞ വീട്ടിൽ എല്ലാവരും സന്തോഷത്തിലാണെന്നും ശരത് പറഞ്ഞു. പന്ത്രണ്ട് വർഷത്തോളമായി നെട്ടൂരിലാണ് ഇദ്ദേഹം ജോലി ചെയ്യുന്നത്. നെട്ടൂരിലെ ലോട്ടറി ഏജന്റ് എം ടി ലതീഷാണ് ടിക്കറ്റ് വിറ്റത്. ബമ്പറടിച്ച നമ്പറുള്ള മറ്റ് സീരീസുകളിലെ ഒൻപത് ടിക്കറ്റുകളും ലതീഷ് വഴിയാണ് വിറ്റത്. ഇവയ്ക്ക് അഞ്ച് ലക്ഷം രൂപ വീതം സമാശ്വാസ സമ്മാനം ലഭിക്കും. തിരുവനന്തപുരം ആറ്റിങ്ങൽ ഭഗവതി ഏജൻസീസിന്റെ വൈറ്റില ശാഖയിൽ നിന്നാണ് ലതീഷ് ടിക്കറ്റ് വാങ്ങിയത്. Onam Bumper നറുക്കെടുത്ത ദിവസവും SharathSNair പതിവ് പോലെ നെട്ടൂരിലുള്ള പെയിന്റ് സ്ഥാപനത്തിൽ ജോലിക്ക് പോയിരുന്നു. നറുക്കെടുപ്പ് കഴിഞ്ഞയുടൻ ഫോണിലുണ്ടായിരുന്ന ടിക്കറ്റിന്റെ ഫോട്ടോയിൽ നോക്കിയ ശരത് ഞെട്ടി. പക്ഷെ ഒന്നും പുറത്തു കാണിച്ചില്ല. ഒന്നാം സമ്മാനം കിട്ടിയ ടിക്കറ്റ് തന്റെ കയ്യിലുള്ളത് തന്നെയെന്ന് ഉറപ്പിച്ചു. പിന്നാലെ ആലപ്പുഴ തുറവൂരിലെ വീട്ടിലുള്ള ഭാര്യയെ വിളിച്ച് ടിക്കറ്റ് നോക്കി നമ്പർ ഒന്നുകൂടി ഉറപ്പിക്കാൻ പറയുന്നു. അതോടെ വീട്ടിലെത്തേണ്ട അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞ് പെയിന്റ് സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങി. സമ്മാനം അടിച്ച കാര്യം ജോലിസ്ഥലത്തും ആരോടും പറഞ്ഞില്ല. വീട്ടിലെത്തിയ പാടെ ടിക്കറ്റ് എടുത്ത് വീണ്ടും പരിശോധന. സീരിയൽ നമ്പറും അക്കങ്ങളുമൊക്കെ വീണ്ടും പരിശോധിച്ച് ഉറപ്പാക്കൽ. പിന്നെ ഇളയ സഹോദരനെ വിളിച്ച് കാര്യം പറഞ്ഞു. അച്ഛനും അമ്മയും സഹോദരനും ഭാര്യയും കുഞ്ഞുമടങ്ങുന്ന കുടുംബം ഹാപ്പി. ഇന്ന് ഉച്ചയോടെ തുറവൂർ ആലക്കാപ്പറമ്പ് എസ് ബി ഐ ശാഖയിൽ SharathSNairും അനുജൻ രഞ്ജിത്തും ചേർന്ന് സമ്മാനാർഹമായ ടി എച്ച് അഞ്ച് ഏഴ് ഏഴ് എട്ട് രണ്ട് അഞ്ച് എന്ന ടിക്കറ്റ് ബാങ്ക് മാനേജർക്ക് കൈമാറി. എസ് ബി ഐ മണിയാതൃക്കൽ അക്കൗണ്ടുള്ള SharathSNair ബാങ്കിന്റെ ശാഖ തുറവൂരിലേക്ക് മാറ്റിയതോടെ തുറവൂരിലെ ബ്രാഞ്ചിൽ ടിക്കറ്റ് സമർപ്പിക്കുകയായിരുന്നു. തൽക്കാലം ആരോടും പറയേണ്ടെന്ന് തീരുമാനിച്ചു. ചെറിയ തുകയുടെ ലോട്ടറിയൊക്കെ എടുത്തിട്ടുണ്ട്. എന്നാൽ ആദ്യമായാണ് ബമ്പർ എടുക്കുന്നത്.
ഫോണിൽ ലോട്ടറിയുടെ ചിത്രമെടുത്ത് വച്ചിരുന്നു. ബമ്പർ ഫലം വന്നപ്പോൾ ഫോണിൽ നോക്കി, വിശ്വസിക്കാൻ പറ്റിയില്ല. പിന്നീട് വീട്ടിൽ പോയും രണ്ട് മൂന്ന് തവണ നോക്കി. സീരിയൽ നമ്പറൊക്കെ ഉള്ളതുകൊണ്ട് തെറ്റുവരാൻ പാടില്ലല്ലോ, ശരത് പറയുന്നു. എന്തായാലും ലോട്ടറി അടിച്ച പണം കൊണ്ട് എന്ത് ചെയ്യും എന്ന ചോദ്യത്തോട് വളരെ ലളിതമായി എന്നാൽ പക്വതയോടെയുള്ള മറുപടി. ആലോചിച്ച് ചെയ്യാം എന്ന് തീരുമാനിക്കുന്നു. വീടുണ്ട്, അത് വച്ചതിന്റെ കുറച്ച് കടങ്ങൾ വീട്ടാനുണ്ട്, ശരത് പറയുന്നു. ബമ്പറടിച്ച കാര്യം ശരത്ത് പറഞ്ഞിട്ട് പോകാത്തതിൽ ചെറിയ വിഷമമുണ്ടെങ്കിലും തങ്ങളുടെ സുഹൃത്തിന് ഇത്തരമൊരു ഭാഗ്യം ലഭിച്ചതിൽ സഹപ്രവർത്തകരും സന്തോഷത്തിലാണ്. പന്ത്രണ്ട് വർഷമായി നിപ്പോൺ പെയിന്റ്സ് എന്ന സ്ഥാപനത്തിൽ ശരത്ത് ജോലി ചെയ്യുന്നു. ടിക്കറ്റ് വിറ്റ ലോട്ടറി നെട്ടൂരിലെ ഏജന്റ് എം ടി രതീഷിനെ പരിചയമില്ലെന്നും ശരത്ത് പറയുന്നു. ജോലി ചെയ്യുന്നിടത്തേക്ക് പോകുന്ന വഴി ടിക്കറ്റ് എടുക്കുകയായിരുന്നു. ബമ്പർ അടിച്ച നമ്പറുള്ള മറ്റ് സീരീസുകളിലെ ഒൻപത് ടിക്കറ്റുകളും ലതീഷാണ് വിറ്റത്. ഇവയ്ക്ക് അഞ്ചു ലക്ഷം രൂപ വീതം സമാശ്വാസ സമ്മാനം ലഭിക്കും. ശരത്ത് ലോട്ടറി എടുത്ത അതേ ഏജൻസിയിൽ നിന്ന് ടിക്കറ്റ് എടുത്ത എരമല്ലൂരിലെ മത്സ്യ സംസ്കരണശാലയിൽ ജോലി ചെയ്യുന്ന സ്ത്രീക്കാണ് സമ്മാനം കിട്ടിയതെന്നാണ് ഏജൻസിയിൽ നിന്ന് ആദ്യം ലഭിച്ച വിവരം. ഇതേ തുടർന്ന് ഇവർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനോട് ചേർന്നുള്ള ബാങ്കുകളിലായിരിക്കും ടിക്കറ്റ് സമർപ്പിക്കുമെന്ന് കരുതി രാവിലെ മുതൽ അരൂരിലുള്ള പ്രമുഖ ബാങ്കുകളിൽ മാധ്യമ സംഘം നിലയുറപ്പിച്ചിരുന്നു. എന്നാൽ ഉച്ചയോടെ പലരും മടങ്ങാനിരിക്കെയാണ് അപ്രതീക്ഷിതമായി തുറവൂരിലെ ശാഖയിൽ ടിക്കറ്റുമായി ശരത്ത് എത്തിയത്.